ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണേ. അത് കുറച്ച് എപ്പിസോഡുകൾക്കൊക്കെ ശേഷം വരുന്നതാണ്. നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് നന്ദുവിനൊരു വിവാഹമൊക്കെ ഉറപ്പിക്കുകയാണ്. അതിനുശേഷം ആ വിവാഹം മുടങ്ങിപ്പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്ദുവിനെ അനിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ആദർശ്. ആ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നന്ദുവിൻ്റെ വിവാഹം മുടക്കിയത് ആദർശാണ് എന്നുള്ള രീതിയിൽ, അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദർശ് അത് ചെയ്തതാണെന്നുള്ള രീതിയിൽ എല്ലാവരും വിശ്വസിക്കുകയാണ്. അങ്ങനെ ആദർശിനെ ചോദ്യം ചെയ്ത് ദേവയാനി നല്ല കാരണം നോക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദു ട്രെയിനിങ് ക്യാമ്പിലാണ്. അനിയാണെങ്കിൽ വീട്ടിൽ അനാമികയുമായിട്ട് പൊരിഞ്ഞ യുദ്ധത്തിലുമാണ്. അങ്ങനെ ഏത് നേരവും അനാമികയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അനാമികയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് മുഴുവൻ കാമുകനുമായിട്ട് കറങ്ങി നടക്കുകയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും ഓരോരോ പ്ലാനുകൾ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫുൾ ടൈം അനാമിക കാമുകൻ്റെ കൂടെയുള്ള നടപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ കാമുകൻ്റെ ബിസിനസ്സൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കാനും ഒക്കെയായിട്ട് അനാമിക പ്ലാൻ ഇടുകയാണ്. അപ്പോഴാണ് കാമുകനോട് പറയുന്നത്, നമ്മുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ഒരു മാർഗമുണ്ട്. ഇപ്പോഴാണെങ്കിൽ ആ ആദർശം നയനയും കൂടി പിണങ്ങി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് നയനയെ നമുക്ക് നമ്മുടെ ജ്വല്ലറിയിലേക്ക് വലിക്കാമെന്ന് പറയാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നയന അത്ര വലിയ ഡിസൈനർ ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയാ, ആണോന്ന്. അവളുടെ ഒറ്റൊരാളുടെ കഴിവുകൊണ്ടാണ് ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയിൽ ഇത്രയധികം കോടി കച്ചവടം നടക്കുന്നതും ഇത്രയും കോടികളുടെ ലാഭം ഉണ്ടാവുന്നതും. അല്ലാതൊന്നുമല്ല, ആദർശിൻ്റെ മാത്രം കഴിവല്ല. നല്ല എന്തൊക്കെ പറഞ്ഞാലും നയന നല്ലൊരു ഡിസൈനർ തന്നെയാണ്. അവളിപ്പോൾ ആദർശമായിട്ട് ഉടക്കി നിൽക്കുന്നത് കാരണം ആദർശ് അവളോട് ജ്വല്ലറിയിലേക്ക് വരണ്ടെന്നും ഇവിടുത്തെ ചീഫ് ഡിസൈനർ സ്ഥാനം രാജിവെച്ചോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയിലേക്ക് അവളെ വിളിക്കണം, അവൾക്ക് കൂടുതൽ സാലറി കൊടുക്കാമെന്ന് പറയണം. അങ്ങനെ അവളുടെ നല്ല ഡിസൈനുകളെല്ലാം നമുക്ക് വാങ്ങുക. അങ്ങനെ അവൾക്ക് കൂടുതൽ ശമ്പളം കൊടുത്താലും കുഴപ്പമില്ല, മൂർത്തീസ് ജ്വല്ലറി തകർന്ന് കാണണം. അങ്ങനെ നമ്മുടെ ജ്വല്ലറി വളരണം. അതും നയനെ ഇങ്ങോട്ട് പോന്നാൽ അത് ആദർശിനൊരു റിവെഞ്ച് കൂടിയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അനാമികയും കാമുകനും കൂടി പ്ലാൻ ചെയ്യാണ്. എങ്ങനെയൊക്കെ അനന്തപുരിയിലെ ക്കാരെ തകർക്കാമെന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുകയാണ് അനാമിക. അനന്തപുരിയിൽ നിന്നുകൊണ്ട് തന്നെ അനാമിക പല പണികളും ഇങ്ങനെ പയറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയം അനിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നന്ദുവിനെ കുറിച്ച് മാത്രം ആലോചിച്ച് അനാമികളുടെ ഈ ചെയ്തികളൊക്കെ കണ്ട് വിഷമിച്ചിങ്ങനെ ജീവിക്കുകയാണ്. അനി പലപ്പോഴും കാണുന്നുണ്ട് അനാമിക അനാമികയുടെ കാമുകനൊപ്പം കറങ്ങാൻ പോകുന്നതും ഫുഡ് കഴിക്കാൻ പോകുന്നതും ഒക്കെ. പക്ഷേ അനി അതൊന്നും ഒരു വലിയ വിഷയമാക്കുന്നേ ഇല്ല. കാരണം അനാമികയോട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നന്ദു ക്യാമ്പിൽ നിന്ന് അനിയെ വിളിക്കുകയാണ്. വിളിക്കുമ്പം അനി സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ അനി പറയാണ്, എനിക്ക് നിന്നോട് കുറച്ച് സമയം സംസാരിച്ചാൽ എന്തോ ഒരു ആശ്വാസം കിട്ടുന്നത് പോലെയാണെന്ന് പറയാം. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇങ്ങനെ എപ്പോഴും എന്നോട് സംസാരിക്കേണ്ട, അനാമിക കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാവുമെന്ന് അനിക്കറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം അനി പറയാണ്, അല്ലേലും അവളൊരു പ്രശ്നം തന്നെയാണ്, നിനക്കറിയോ അവളിപ്പോൾ ഫുൾ ടൈം അവളുടെ കാമുകൻ്റെ കൂടെ കറങ്ങി നടക്കുകയാണ്, എന്നിട്ട് എനിക്ക് സ്വസ്ഥത തരാതിരിക്കുകയും ചെയ്യും. എനിക്കെന്നാ ഡിവോഴ്സ് തരാൻ ഞാൻ പലപ്പോഴും അവളോട് ആവശ്യപ്പെട്ടതാ, പക്ഷേ അതിനൊന്നും അവൾ തയ്യാറാവുന്നില്ല. അവൾക്ക് ഈ അനന്തപുരിയിലെ സ്വത്തും പണവും ഒന്നും കിട്ടാതെ അവൾ ഡിവോഴ്സ് തരില്ലെന്നാ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് അനി പറയാണ്, നന്ദു ഞാനൊരു കവിത ചൊല്ലിത്തരാം, നീ അത് കേട്ടിട്ട് അഭിപ്രായം പറയണം. എൻ്റെ മനസ്സിലെ വിഷമം കൊണ്ട് ഞാൻ എഴുതിയ ഒരു കവിതയാണ്, നീയെങ്കിലും അത് കേൾക്കണം എന്ന് പറയാണ്. അനി കവിതയൊക്കെ ചൊല്ലിക്കൊടുക്കുന്നുണ്ട് നന്ദുവിന്. ഈ സമയം അനാമിക മുറിയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ അനാമിക ഇത് കേട്ട് ആകെപ്പാടെ തുള്ളി വിറച്ചാ വരുന്നത്. ഉം കിന്നാരവും സംസാരവും മെസ്സേജ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ പാട്ടുപാടലും കൂടിയായി ഫോണിൽ കൂടെ. കാമുകിക്ക് പാടിക്കൊടുക്കുമായിരിക്കും നീയല്ലേ എന്ന് അനാമിക ചോദിക്കുകയാണ് അനിയോട്. അപ്പൊ അനി പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് പറയാം, നിനക്ക് എന്താ വേണ്ടേ അനാമികയെ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, നീ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടാതൊന്നും ഇരിക്കാവോ? അപ്പൊ അനാമിക പറയണ, അങ്ങനെ ഇടപെടാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ അനി പറയാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡിവോഴ്സ് താ, നിനക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ തരാം, സ്വത്തിന്റെ വീതമോ പണമോ എന്താന്ന് വെച്ചാൽ തരാം, നീ എനിക്ക് ഡിവോഴ്സ് തന്നാ മതി, എന്നെ ഒന്ന് സ്വതന്ത്രനായിട്ട് വിട്ടൂടെ, നിനക്ക് തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പം അനാമിക പറയാ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? എനിക്ക് അവകാശപ്പെട്ട എല്ലാ സ്വത്തും എനിക്ക് കിട്ടണം, അതുപോലെ തന്നെ ഞാൻ ആ സ്വത്തുക്കളെ കിട്ടിയാലും നിന്നെ വിട്ടു പോകുമെന്ന് നീ ഓർക്കണ്ട, നീയും നന്ദുവും കൂടി സുഖമായിട്ട് ജീവിക്കുന്ന എനിക്ക് കാണാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് നിനക്ക് ഡൈവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിട്ട് തന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ ആ നന്ദുവിൻ്റെ കൂടെ കറങ്ങി നടക്കില്ലേ? നീ അവളെ വിളിച്ചിവിടെ കേറ്റില്ലേ എനിക്ക് പകരക്കാരിയായിട്ട്? അതൊന്നും കാണാനുള്ള ശക്തി എനിക്കില്ല, അതുപോലെ അതൊന്നും ഞാൻ സമ്മതിച്ച് തരികയില്ല. ഇനി അഥവാ ഡിവോഴ്സ് തന്നാലും നിങ്ങൾ സന്തോഷത്തോടു കൂടി ഇനി അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കുമെന്ന് വിചാരിക്കുകയും വേണ്ട എന്നൊക്കെ അനാമിക പറയണം. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് കനകയും ഗോവിന്ദനും ഒക്കെ വല്ലാതെ വിഷമിക്കുകയാണ്. കനകയും ഗോവിന്ദനും നവ്യയും കൂടി പറയാണ്, ഇങ്ങനെ പോയാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. ആദർശ് മോനാണെങ്കിൽ ഇപ്പം നയനിയോട് ദേഷ്യമാണ്, അവളവിടെ എങ്ങനെയാ പിടിച്ചു നിൽക്കുന്നതെന്ന് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. അതിൻ്റെ കൂടെ അനിയുടെ ഈ പ്രശ്നം കൂടി വന്നിട്ട് അനന്തപുരിയിൽ ആകെ സംഘർഷമാണ്. അനി ഇപ്പോൾ അനാമികയുമായിട്ട് എപ്പോഴും വഴക്കാണെന്നാണ് പറയുന്നത് കേട്ടത്. നന്ദുവിൻ്റെ കാര്യം പറഞ്ഞിട്ടാ ഈ വഴക്ക്, അതാ നമുക്ക് സമാധാനക്കേട്. അതിൻ്റെ ഇടയ്ക്ക് ക്യാമ്പിൽ പോയിരിക്കുന്ന നന്ദുവിനെ അവൻ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിൽ പോയിരിക്കുന്ന നന്ദുവിനെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദു അവനെയും വിളിക്കുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നൊക്കെയുണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊരു പ്രശ്നമാവുകയുള്ളൂ. അതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും നന്ദുവിനെ ഒന്ന് പിന്തിരിപ്പിക്കാൻ എന്തെല്ലാം ഉപദേശിച്ചതാ. അനിയാണെങ്കിലും അവിടെ എല്ലാവരും ഉപദേശിക്കുന്നുണ്ട്. എന്നിട്ടും അവരൊന്നും അതിൽ നിന്ന് മാറാനായിട്ട് തയ്യാറാവുന്നുമില്ല. എന്താ ചെയ്യുക ഈ കാര്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ കനക തന്നെ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഞാനൊരു മാർഗം കണ്ടിട്ടുണ്ട്. എന്താ കനകെ എന്താ? അത് നന്ദുമോൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് പോസ്റ്റിംഗ് ആകുന്നതിന് മുമ്പാണെങ്കിൽ പോലും അവളുടെ വിവാഹം നടത്തണം, ഇനി അത് വെച്ച് താമസിപ്പിക്കണ്ട എന്ന് പറയാണ്. അപ്പൊ ഗോവിന്ദൻ പറയാ, അതിനവള് സമ്മതിക്കുമോ? അവൾക്ക് ജോലിയൊക്കെ ആയിട്ട് പതുക്കെ മതിയെന്നല്ലേ പറയുന്നത്. അനിയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കത്തി നിൽക്കുമ്പം അവള് പെട്ടെന്നൊരു വിവാഹത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ കനക പറയാണ്, സമ്മതിക്കണം, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. എന്ത് വില കൊടുത്ത് നമുക്കത് സമ്മതിപ്പിക്കണം. കാരണം അവളൊരു വിവാഹം കഴിച്ച് പോയാൽ പിന്നെ നമുക്ക് ഈ പരാതിയൊന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. അത് തന്നെയല്ല, അനി നന്ദുവിനെ മറക്കുകയും ചെയ്യും. അനാമികയുമായി പതുക്കെ പതുക്കെ സ്നേഹത്തിലായി അനന്തപുരിയിൽ ഒരു സന്തോഷ അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും അവളെ ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം എന്ന് പറയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെ ത്യാഗമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അനാമിക അത്ര നല്ലവളൊന്നും അല്ല, അനിക്ക് ചേർന്ന ഒരു പെണ്ണുമല്ല. അതുകൊണ്ടാണ് അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നത്. അതിന് നന്ദുവിൻ്റെ ജീവിതം വെച്ച് നമ്മൾ കളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ കനക പറയാ, നന്ദുവിൻ്റെ ജീവിതം നശിച്ചു പോകാതിരിക്കാനാണ് ഞാനീ പറയുന്നത്. അവൾക്കിപ്പോൾ തൊട്ട് ഒരു വിവാഹ ആലോചന തുടങ്ങണം. അവൾ ട്രെയിനിങ് കഴിഞ്ഞ് വന്നാൽ ഉടനെ എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ഈ വിവാഹത്തിന് നമ്മൾ സമ്മതിപ്പിക്കുകയും വേണം ഗോവിന്ദേട്ടാ എന്ന് പറയാണ്. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ നന്ദുവിനൊരു വിവാഹമൊക്കെ നടത്താൻ. അങ്ങനെ പല സ്ഥലത്തും നന്ദുവിന് വേണ്ടി ആലോചന പറയുകയാണ്. അപ്പോഴാണ് ഒരു ബ്രോക്കർ വന്നിട്ട് കനകയോട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു പയ്യൻ്റെ കാര്യം. ഒരു നല്ല വീട്ടിലെ പയ്യനാണ്, നല്ല കോടീശ്വര പുത്രനാണ്, നല്ല ഒരു ജോലിയുണ്ട്. ആ നന്ദുവിനെ കണ്ടാ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഫോട്ടോ കാണിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, വിവരങ്ങളും ഇഷ്ടപ്പെട്ടു. കുടുംബമാണ് കൂടുതലും അവർക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഇവിടുത്തെ രണ്ട് കുട്ടികളെയും അനന്തപുരിയിലേക്കാണ് വിവാഹം കഴിച്ചു വിട്ടത്. അതുകൊണ്ട് തന്നെ കോടീശ്വര പുത്രനായ ഇയാൾക്ക് നന്ദുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ്. ഇത്ര ചെറുപ്പത്തിലെ ഒരു നല്ല കരിയറൊക്കെ ഉണ്ടാക്കിയെടുത്ത നന്ദുവിനെ അവർക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറയാണ്. അപ്പൊ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് വരുന്നവരെ കാത്തിരിക്കാം. അവൾ വന്നു കഴിയുമ്പോൾ പയ്യൻ വന്ന് കാണട്ടെ, അവളെ കൊണ്ട് നമുക്ക് വിവാഹത്തിന് സമ്മതിപ്പിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ വരിക. വരുമ്പോഴേക്കും ഇവിടെ മൊത്തം അനിയുടെ കാര്യത്തിലെല്ലാം പ്രശ്നമായതുകൊണ്ട് തന്നെ ആ ഒരു പരിഭവം ഗോവിന്ദന്റെയും കനകയുടെയും മുഖത്തുണ്ട് കേട്ടോ. എല്ലാവരും നന്ദുവിനെ അഭിനന്ദിക്കുന്നു, സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കനക പറയുന്നുണ്ട്, അത് നന്ദു എനിക്കൊരു കാര്യം മോളോട് പറയാനുണ്ട്. അപ്പോൾ നന്ദു ചോദിക്കുക, എന്താ അമ്മ എന്താ പറയാനുള്ളത്, ഇത്രയും നാൾ കൂടി എന്നെ കാണുകയല്ലേ, എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അപ്പോഴേക്കും കനക പറയണം, നിന്നോട് ഇവിടുന്ന് പോയപ്പം ഞങ്ങൾ പറഞ്ഞതല്ലേ അനിയെ ഫോൺ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന്. എന്നിട്ട് നീ അവിടെ ചെന്നിട്ടും അനിയെ വിളിക്കാറും സംസാരിക്കാറും ഒക്കെ ഉണ്ടല്ലേ? അപ്പോഴേക്കും നന്ദു പറയാണ്, ഏയ് അങ്ങനെ എപ്പോഴും ഒന്നും സംസാരിക്കാറില്ല, വല്ലപ്പോഴും അനിയാണ് എന്നെ ഒന്ന് വിളിക്കുന്നത്. അനി വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിൽ അവൻ ഒരുപാട് വിഷമാവും, അതുകൊണ്ട് ഞാൻ അവൻ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയും ചെയ്യും എന്ന് പറയാണ്. ഫോൺ എടുക്കുകയും സംസാരിക്കുകയും ചെയ്യും. അതിൻ്റെ പേരിൽ അനന്തപുരിയിലെ അനാമികയും അനിയും തമ്മിൽ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന് നിനക്കറിയോ? അനാമികയുമായി അനി എന്നും വഴക്കാണ്. അവിടെയാണെങ്കിൽ നിങ്ങളുടെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാകാത്ത ദിവസമില്ല. എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അച്ഛനെയും അമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ഇനി നീയും അനിയൊക്കെ എത്ര ബുദ്ധിമുട്ടിയാലും ഈ ബന്ധത്തിന് ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല, ഞങ്ങളാരും സമ്മതിക്കുകയില്ല എന്ന് പറയാണ്. അപ്പൊ നന്ദുവിൻ്റെ മുഖമൊക്കെ അങ്ങ് വാടും. നന്ദു പറയാണ്, ഇതൊക്കെ പറയാനാണ് ഇപ്പൊ ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോഴേ നിങ്ങൾക്ക് ധൃതിയായതെന്ന് ചോദിക്കുക. അപ്പൊ കനക പറയുന്നുണ്ട്, അതെ ഇതിന് ധൃതിയായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാലേ നീ കാരണം ഇനിയും അനന്തപുരിയിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. നമ്മുടെ രണ്ട് ചേച്ചിമാരും അവിടെയല്ലേ ഉള്ളത്, അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുത്. അതുപോലെ തന്നെ അനിയുടെ ജീവിതം സന്തോഷമായിട്ട് പോകണമെന്നാണ് ദേവയാനി ഉൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അനാമികയുമായി സന്തോഷത്തോടു കൂടി അനി ജീവിക്കുന്ന കാണാൻ അവരെല്ലാം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളൊരു തടസ്സമായിട്ട് വരരുത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് പറയാണ്. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അപ്പൊ കനക പറയാണ്, മോൾ ഇതിൽ നിന്നും എതിർത്ത് പറയരുത്, മോൾക്കൊരു വിവാഹമൊക്കെ ആലോചിച്ചിട്ടുണ്ട്, അത് നടക്കുകയും ചെയ്യും. അവർക്ക് മോളോട് താല്പര്യമാണ്. ഇനി അടുത്ത ദിവസം തന്നെ പയ്യൻ വന്ന് കാണും. ആ മോക്ക് കൂടി ഇഷ്ടപ്പെട്ട ഈ വിവാഹം നമുക്ക് നടത്താം, അതിന് എതിര് പറയരുതെന്ന് പറയുക. അപ്പം നന്ദു അങ്ങ് ഞെട്ടിപ്പോവാ. നന്ദു പറയുക, എന്താ അമ്മ ഇത് ഇത്ര പെട്ടെന്ന് എൻ്റെ വിവാഹം ഒക്കെ ഉറപ്പിച്ചോ? ഞാൻ ട്രെയിനിങ് കഴിഞ്ഞിങ്ങ് വന്നതല്ലേ ഉള്ളൂ, ഇനി എവിടെയെങ്കിലും പോസ്റ്റിംഗ് ആവണ്ടേ? ഒരു സ്ഥലത്ത് ജോലി ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് മതി വിവാഹം. എനിക്കിപ്പോൾ വിവാഹത്തിന് നിർബന്ധമേ ഇല്ല എന്ന് പറയാണ്. അപ്പൊ ഗോവിന്ദൻ പറയാ, നിനക്ക് നിർബന്ധമില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട് മോളെ. ഇനിയും നിന്റെ പേരിൽ ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവരുത്, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് നീ ഇതിനെതിരൊന്നും പറയരുതെന്ന് പറയാ. അപ്പോഴേക്കും ഉടനെ തന്നെ ഞാൻ നന്ദു പറയുന്നുണ്ട്, അച്ഛാ വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടേ സംസാരിക്കുക, വന്ന് കയറിയപ്പോഴേ വിവാഹം, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പറയുമ്പോൾ കനക എടുത്തടിക്ക് പറയാണ് കേട്ടോ, അതേ മോളെ, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെന്നുണ്ടെങ്കിൽ അച്ഛനെ അമ്മയും നീ ജീവനോടെ കാണില്ല. നിങ്ങൾ മൂന്ന് പെൺകുട്ടികളുടെ പേരിൽ ഒരുപാട് വിഷമമൊക്കെ അനുഭവിച്ചവരാണ് ഞങ്ങൾ. പിന്നെ ദേ ഇപ്പൊ വിവാഹശേഷം നിന്റെ ചേച്ചിമാരുടെ രണ്ടുപേരുടെ അവസ്ഥ നിനക്കറിയാം. നിന്റെ പേരിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അത് മറ്റുള്ളവർക്ക് കൂടി ദോഷമാവുന്നുണ്ട്. ഇങ്ങനെ മാനം കെട്ടവരായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ അമ്മയെ നീ ഇനി കാണില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ട് കനക അങ്ങ് എണീറ്റ് പോവാണ്. അപ്പൊ നന്ദുവിനങ്ങ് വല്ലാതൊരു വിഷമായി. നന്ദു എണീറ്റ് റൂമിലേക്കൊക്കെ പോവാണ്.
റൂമിൽ ചെല്ലുമ്പം നവ്യ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോളെ നന്ദു, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അച്ഛനും അമ്മയും, അവരുടെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. അതുപോലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം. നിന്റെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ അനിയുടെ പ്രശ്നങ്ങളൊക്കെ പകുതി മാറും. ആ മാറിയില്ലെങ്കിൽ തന്നെ നമുക്ക് പഴി കേൾക്കേണ്ടി വരില്ലല്ലോ മോളെ. അച്ഛനും അമ്മയൊക്കെ ഒരുപാട് പഴി കേട്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നന്ദുവിനാകെ വിഷമാവുക. നന്ദു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ശരി ചേച്ചി, ഞാൻ എന്തിനു വേണേലും സമ്മതിക്കാം. ഇനി നിങ്ങൾക്ക് ഇതാണ് താല്പര്യമെങ്കിൽ എൻ്റെ വിവാഹം നടത്താനാണെങ്കിൽ നടത്തിക്കൂ, ഞാൻ അതിനെതിരൊന്നും പറയുന്നില്ല, ആരായാലും വേണ്ടില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നല്ലൊരു പയ്യനാണ് അരുൺ, അത് അതുപോലെ തന്നെ കോടീശ്വര പുത്രനാണ്, നല്ലൊരു ബന്ധമാണ് മോളെ നമുക്ക് വരാവുന്നതിലും, അതുകൊണ്ട് ഈ വിവാഹം നടത്തുക തന്നെ ചെയ്യാം, നീ അനിയെ മറക്കണം എന്ന് പറയാണ്. അങ്ങനെ നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിക്കുകയാണ് കേട്ടോ ആദർശും നയനയും എല്ലാവരും ചേർന്നിട്ടാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പയ്യൻ്റെ വീട്ടുകാരാണെങ്കിൽ ഒരു കോടീശ്വരന്മാരൊക്കെയാണ്. അവർക്ക് അനന്തപുരിയിലെ ബന്ധം വെച്ചിട്ടാണ് നന്ദുവിനെ വിവാഹം കഴിക്കുന്നത്. അപ്പം നന്ദു നല്ലൊരു പെൺകുട്ടിയാണെന്നുള്ള ഒരു ഭാവന അവർ വിവാഹമൊക്കെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ എൻഗേജ്മെൻ്റ് ഒക്കെ ആവുകയാണ്. എൻഗേജ്മെൻ്റ് ആവുമ്പം എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഭംഗിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്. നന്ദുവിന് ഭയങ്കര വിഷമമൊക്കെയാണ്, എങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മോതിരം മാറ്റവും ചടങ്ങുകളും ഒക്കെ നടക്കുകയാണ്. അപ്പം ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ ജലജയ്ക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഹോ, കനകയുടെ മകള് കോടീശ്വരനാ കെട്ടാൻ പോകുന്നത്. രണ്ട് പെൺമക്കളെയും അനന്തപുരിയിലേക്ക് വിട്ടു, മൂന്നാമത്തവളെ ആണെങ്കിൽ അതിലും പണമുള്ളിടത്തേക്ക്. അവരുടെ ഒരു യോഗം നോക്കട്ടെ, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കാവോന്ന് നോക്കണം. കനകയുടെ മക്കൾക്ക് പോകാൻ പറ്റിയ സ്ഥലത്തൊന്നുമല്ല അവർ കയറി പിടിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെപ്പാടെ അസൂയയും കുശുമ്പും ഒക്കെ ആയിട്ട് നടക്കുകയാണ് ജലജ. ജലജ വിചാരിക്കുകയാണ്, നവ്യ അവളിവിടെ വന്ന് കയറി, ഇനി അവളുടെ അനിയത്തി എസ് ഐ ആയി, അവളും ഒരു കോടീശ്വരൻ്റെ വീട്ടിലേക്ക്. ഹോ, അബിയെ അവൾ പിന്നെ പുല്ലു വിലയെ കൊടുക്കുകയുള്ളൂ. ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കാൻ നോക്കണമെന്ന് വിചാരിക്കുകയാണ് ജലജ. അങ്ങനെ ജലജ ഒരു കാര്യം വിചാരിക്കുകയാണ്, ഈ അനിയും നന്ദുവും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചിട്ട് ആ പയ്യൻ്റെ വീട്ടിൽ ഇങ്ങനെ അറിയിക്കാമെന്ന്. അങ്ങനെ അനിയും നന്ദുവും തമ്മിൽ ഭയങ്കര ബന്ധമാണെന്നുള്ള രീതിയിൽ ജലജ ചെന്നിട്ട് പയ്യൻ്റെ അമ്മയെ അറിയിക്കുകയാണ്, നിങ്ങളുടെ മോനെ എന്തിനാണ് ആ കനകയുടെയും ഗോവിന്ദൻ്റെയും മകൻ്റെ മകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്? അപ്പോൾ അവർ പറയാണ്, അതൊരു നല്ല കുട്ടിയല്ലേ, ഇത്രയും പ്രായത്തിനോടല്ലേ ഒരു നല്ല കരിയറൊക്കെ ഉണ്ടാക്കി എടുത്തില്ലേ, നല്ല തൻ്റെയിടവും സാമർഥ്യമൊക്കെ ഉള്ള കുട്ടിയാ, ഞങ്ങളുടെ മോൻ അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്. ഉം നിങ്ങളുടെ മോക്ക് മോന് അവളെ ഇഷ്ടപ്പെടുമല്ലോ, അതാണല്ലോ അവളുമാര്. അവിടുത്തെ രണ്ട് മക്കളും ഞങ്ങളുടെ അനന്തപുരിയിലേക്കാ വന്നത്. അതൊക്കെ എങ്ങനെയാ അവിടെ വന്നത്? അനന്തപുരിയിൽ ബന്ധം സ്ഥാപിക്കാനുള്ള ഇതൊക്കെ ഉണ്ടോ ഗോവിന്ദൻ്റെ കുടുംബത്തിന്? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ? പിന്നെ എങ്ങനെയായിരിക്കും അവർ അനന്തപുരിയെ വന്ന് കയറിയത്? എന്തേലും കളർത്തരത്തിൽ കൂടി തന്നെയായിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ആദർശിനെയും എൻ്റെ മോൻ അബിയെയും ഒക്കെ അവളുമാർ വളച്ചതാ. അങ്ങനെ കള്ളത്തരത്തിൽ കൂടി അവിടെ വന്ന് കയറി. അതുപോലെ തന്നെ മൂന്നാമത്തവളെ അങ്ങോട്ട് വിടണമെന്നായിരുന്നു ഈ കനകയുടെയും ഗോവിന്ദൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങളുടെ ഇളയ കൊച്ചുമോനായ അനിയും നന്ദുവുമായിട്ട് പ്രേമമാണെന്ന് വരെ വരി തീർത്തു. അനിയെ അവൾ വളച്ചെടുത്തതാ. പക്ഷേ അനിയെ അനാമിക എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. വിവാഹത്തിന് ശേഷവും ഈ നന്ദുവും അനിയും തമ്മിൽ ബന്ധമുണ്ട്. നന്ദു അനിയുടെ പുറകിൽ നിന്ന് മാറാതെ നടക്കുകയാണ്. പണമല്ലേ വലുത്, കോടീശ്വരനല്ലേ, അപ്പോൾ അവൻ്റെ പുറകെ തന്നെ നടക്കാണ്. അതിൻ്റെ പേരിൽ അനാമികയും അനിയും തമ്മിൽ ഡിവോഴ്സിൻ്റെ വക്കി വരെ എത്തി നിൽക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളുടെ ഈ വിവാഹം വന്നത്. അവനേക്കാളും പണമുള്ളവനെ കണ്ടപ്പം അവൾ ചാടിയതാ. പക്ഷേ അവൾ ഇനിയും ഈ അനിയുടെ പുറകെയോ മറ്റുള്ള ആണുങ്ങളുടെ പുറകെയോ പോയില്ലെന്ന് എന്താ ഉറപ്പ്? നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നിങ്ങളുടെ ചെറുക്കന് വേറെ പെണ്ണ് കിട്ടില്ലാണ്ടാണോ ഈ നന്ദു എന്ന് പറയുന്നവളെ തന്നെ വിവാഹം കഴിച്ചത്? അല്ല, നിങ്ങൾ ആലോചിച്ചിട്ട് മതി, കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് അന്വേഷിച്ചിട്ട് മതി. അനിയും തന്നു നന്ദുവും തമ്മിൽ എന്തായിരുന്നു വിഷയം എന്നൊക്കെ ഒന്ന് അന്വേഷിക്ക്. അനാമിക എന്ന് പറയുന്നതാണ് അനിയുടെ ഭാര്യ. ആ പെൺകുട്ടിയോട് ചോദിച്ചാൽ എല്ലാം പറഞ്ഞു തരും. അങ്ങനെ അവിടെ തിരി കൊളുത്തിട്ട് പോവാണ് ജലജ. അപ്പൊ പിന്നെ അവർക്ക് ആകപ്പാടെ കൺഫ്യൂഷൻ ആവും, എന്താവും എന്താവും ഇതൊക്കെ സത്യമാണോ എന്ന്. അങ്ങനെ അവര് അനാമികയുടെ അച്ഛനും അമ്മയായി വേണുവിനോടും രേവതിയോടും ഈ വിവരമൊക്കെ അന്വേഷിക്കുക. അന്വേഷിക്കേണ്ട താമസം വേണുവും രേവതിയും നന്ദുവിനെ കുറിച്ച് പറയാൻ പിന്നെ ഒന്നുമില്ല. നന്ദുവാണ് ഞങ്ങളുടെ മോളുടെ ജീവിതം നശിപ്പിച്ചത്. എൻ്റെ മരുമോനുമായിട്ടേ അവക്ക് അവിഹിത ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മോൾ ഇങ്ങനെ കഴിയേണ്ടി വരുന്നത്. അവരിപ്പോഴും പല സ്ഥലത്ത് വെച്ചും കാണുന്നുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ഈ വിവാഹം വേണമെന്നുള്ള കാര്യത്തിൽ ആകെപ്പാടെ സംശയമാവുകയാണ് കേട്ടോ. അതേസമയം അനിയാണെങ്കിൽ നന്ദുവിൻ്റെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആകെപ്പാടെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം അനാമിക വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് സന്തോഷമായില്ലേ, അവളുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞല്ലോ, അവൾ വേറൊരുത്തൻ്റെ ഭാര്യയാകും അടുത്ത ആഴ്ച എന്നൊക്കെ പറഞ്ഞങ്ങ് സന്തോഷിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, അവൾ വിവാഹം കഴിച്ച് പോയിക്കോട്ടെ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, നീ എനിക്ക് ഡിവോഴ്സ് പേപ്പറിലൊന്ന് ഒപ്പിട്ട് തരണം. ഇനിയെങ്കിലും നീ പോ, ഞാനും നന്ദുവും ഒന്നിക്കുമെന്നല്ലായിരുന്നു നീ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ ഒന്നിക്കില്ലല്ലോ, ഇപ്പൊ പിന്നെ ഒപ്പിട്ട് തരാമല്ലേ എന്ന് ചോദിക്കുക. ഇല്ല, ഒപ്പിട്ട് തരില്ലെന്ന് തന്നെ വീണ്ടും അനാമിക പറയുമ്പോൾ അനി പറയാണ്, നീ ഇനിയും ഒപ്പിട്ട് തന്നില്ലെങ്കിൽ എൻ്റെ ശവമായിരിക്കും നീ കാണുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുകയാണ്. അങ്ങനെ അനിക്ക് ഡിവോഴ്സ് പേപ്പറിൽ ഒരു ഒപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അനാമിക. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നന്ദുവിൻ്റെ വിവാഹം. നന്ദുവിൻ്റെ വിവാഹത്തിൻ്റെ അന്ന് എല്ലാവരും ഒരുങ്ങി കെട്ടിയൊക്കെ വന്ന് നിൽക്കുകയാണ്.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെയാണ് കേട്ടോ. ഗോവിന്ദനും കനകയ്ക്കും അതുപോലെ തന്നെ നയന, നവ്യ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം വിവാഹം നടക്കാൻ പോവല്ലേ, അവിടെ ദേവയാനിയൊക്കെ ഉണ്ട്. അങ്ങനെ വിവാഹത്തിൻ്റെ അന്ന് രാവിലെ ആകുമ്പോഴേക്കും ഫോൺ വിളിക്കുവാണ് കേട്ടോ ആദർശിനെ ചെറുക്കൻ്റെ വീട്ടുകാർ. എന്നിട്ട് പറയുന്നുണ്ട് അത് ഈ വിവാഹം നടക്കില്ല എന്ന് പറയുക. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് വർത്തമാനാ പറയുന്നത്? വിവാഹത്തിൻ്റെ അന്ന് രാവിലെ വിളിച്ചിട്ടാണോ ഈ വിവാഹം നടക്കില്ല എന്ന് പറയുന്നത്? അപ്പൊ അവര് പറയുന്നുണ്ട്, ആ അത് നടക്കില്ല, പെണ്ണിന്റെ സ്വഭാവത്തിനൊരു ദൂഷ്യമൊക്കെ ഉണ്ട്, പെണ്ണിനെ കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, അതുകൊണ്ട് ഈ വിവാഹത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, മറ്റൊരുത്തൻ്റെ പുറകെ നടക്കുന്ന പെണ്ണിനെ എൻ്റെ മോന് വേണ്ട എന്ന് പറയാണ് അവര്. അപ്പൊ പിന്നെ ആദർശിനൊന്നും പറയാനില്ല. എന്താ ചെന്നിനി അവിടെ പറയുക? കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ അറ്റാക്കൊക്കെ വന്ന് എന്തെങ്കിലും സംഭവിച്ചു പോവോന്നൊക്കെ ആദർശ് അങ്ങ് പേടിക്കുവാണ്. അങ്ങനെ ആദർശ് ആകപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അനി അവിടെ നിൽക്കുവാണ്. അപ്പൊ അനി ഈ വിവരം അറിയുമ്പം ആദർശ് ആലോചിക്കുകയാണ്, ഏതായാലും ഈ വിവാഹം മുടങ്ങിപ്പോയി, അനിയും അനാമികയും തമ്മിൽ ഡിവോഴ്സ് ആവുകയും ചെയ്തു, അവൾ പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്തല്ലോ, അതുകൊണ്ട് അനിയെ എങ്ങനെയെങ്കിലും നന്ദുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം ഈ മുഹൂർത്തത്തിൽ തന്നെ, ഇതിനി മുടങ്ങി പോകണ്ട, അവരല്ലേ ചേരേണ്ടത്, അവരല്ലേ സ്നേഹിച്ചത്, അതുകൊണ്ട് അവരൊന്നാവട്ടെ, അതായിരിക്കും ദൈവ നിശ്ചയം എന്നൊക്കെ പറഞ്ഞ് ആദർശ് അനിയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ നന്ദുവിനെ വിവാഹം കഴിക്കണം, നന്ദുവിൻ്റെ വിവാഹം മുടങ്ങിപ്പോയി എന്ന് പറയാ. അങ്ങനെ വിവാഹ മണ്ഡപത്തിലേക്ക് അനിയെ കൊണ്ട് വരികയാണ്. അപ്പൊ എല്ലാവരും അന്തം വിട്ട് പോവാണ്. ഉടനെ തന്നെ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ, എന്താ പയ്യന്റെ വീട്ടുകാർ വന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇല്ല, ഈ വിവാഹം നടക്കില്ല, പയ്യന് ഒരു ചെറിയ സ്വഭാവ ദൂഷ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ വിവാഹം നടക്കില്ല, അനിയും നന്ദുവായിട്ടുള്ള വിവാഹം നമുക്ക് നടത്താം എന്ന് പറയുമ്പം ഞെട്ടിപ്പോവാണ്. ഉടനെ കനകയും ഗോവിന്ദനും പറയാണ്, ഇല്ല അത് നടക്കില്ല, അനിയും നന്ദുമായിട്ടുള്ള വിവാഹം നടക്കില്ല, വരുണെന്ന് പറയുന്ന പയ്യന് എന്ത് പ്രശ്നമുണ്ടെന്നാ നിങ്ങൾ പറയുന്നത്? അപ്പൊ നയനയും ചോദിക്കുക, എന്താ ആദർശേട്ടാ ഈ പറയുന്നത്, വരുണിന് എന്ത് പ്രശ്നമാ, എന്ത് സ്വഭാവ ദൂഷ്യ, ഇന്നലെ വരെ ഒരു സ്വഭാവ ദൂഷ്യം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടില്ല, ഇന്ന് വിവാഹത്തിന്റെ അന്നാണോ ഇത് വേണ്ടെന്ന് വയ്ക്കുന്നത്, ഇതെന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം ആദർശ് നയനയുടെ നേരെ ദേഷ്യപ്പെടും. എന്നിട്ട് പറയാ, നീ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ തീരുമാനിച്ചു, അനിയും നന്ദുവും തമ്മിൽ വിവാഹം കഴിക്കും എന്ന് പറയുമ്പം നയന പറയാൻ, ഇല്ല അത് നടക്കില്ല എന്ന് പറയുമ്പം ദേഷ്യപ്പെടുവാണ് കേട്ടോ ആദർശ്. അപ്പോൾ ഒറ്റ അടി കൊടുക്കുവാണ് അവിടെ നിൽക്കുന്ന ദേവയാനി. എന്താ ആദർശ് നീ പറയുന്നത്, അനിയും നന്ദുവും തമ്മിൽ വിവാഹം നടക്കുന്നു, അതിനാണോ ഇന്ന് ഇന്ന് നന്ദുവിന്റെയും വരുണിന്റെയും വിവാഹമല്ലേ നടക്കേണ്ടത്, എന്നിട്ട് അനിയും നന്ദുവും തമ്മിൽ വിവാഹം കഴിക്കുന്നു, നീ എന്തിനാ മറ്റേ വിവാഹം മുടക്കിയത്, നീയല്ലേ വിവാഹം മുടക്കിയത്, എന്നിട്ട് അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനാണോ? ഇതൊന്നും ഇവിടെ നടക്കില്ല ആദർശേ, നീ അതിന്റെ പേരിൽ കനകയും ഗോവിന്ദനും നയനയൊക്കെ വിഷമിക്കുന്ന കണ്ടില്ലേ, അവരെയൊക്കെ വിഷമിപ്പിച്ചേച്ച് നിന്റെ കളിയാണോ ഇത്, നീ ഇവിടെ നാടകം കളിക്കായിരുന്നു ആദർശേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി ആദർശനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ആദർശ് പറയാണ്, ഞാൻ എൻ്റെ ഈ വാക്കിന് മാറ്റമില്ല, നന്ദു അനിയും തമ്മിലുള്ള വിവാഹമേ നടക്കുള്ളൂ എന്ന് പറയുമ്പം എല്ലാവരും ചോദിക്കുക, എന്താ കാര്യം എന്ന് പറ, മറ്റേ വിവാഹത്തിന് എന്താ പ്രശ്നം, ആദർശേ ഇങ്ങനെ മനഃപൂർവ്വം ചതിക്കരുതെന്ന് ഗോവിന്ദൻ പറയുക. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ ചതിച്ചതല്ല അച്ഛാ, അവര് തന്നെയാണ് വിവാഹം വേണ്ടെന്ന് വെച്ചത്, നമ്മുടെ നന്ദുവിന് സ്വഭാവ ദൂഷ്യമുണ്ടെന്ന്, അനിയും നന്ദുവും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന്, അതുകൊണ്ട് അവർക്ക് ഈ വിവാഹം വേണ്ടെന്ന് അവര് വിളിച്ചു പറഞ്ഞതാ.
അതുകൊണ്ടാണ് ഞാൻ അനിയെ കൊണ്ട് തന്നെ നന്ദുവിനെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനിനിയിപ്പം ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവിടെ എല്ലാവരും പൊട്ടിക്കരയാണ് കേട്ടോ. നമ്മുടെ കനകയൊക്കെ കരയാൻ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നന്ദുവിനെയും അനിയെയും തമ്മിൽ വിവാഹമൊക്കെ ആദർശ് നടത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതിന്റെ പേരിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.